ഏവർക്കും വിബിൻ talk-ലേക്ക് സ്വാഗതം. നല്ലവരായ നല്ലവരായ പ്രേക്ഷകരുടെ പിന്തുണ നമുക്ക് ആവശ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേറൊരു ചാനൽ ഉണ്ടായിരുന്നു, മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞു, റൈറ്റ് വിഷൻ എന്നാണ്. muthukad സാറിൻ്റെ ഒരു പ്രോബ്ലം വന്നേരം അതിന് സപ്പോർട്ട് ചെയ്ത് പറയുകയും ഈ പണം വാങ്ങി ആ സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയ ആൾക്കാർക്കെതിരെ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ചാനലിനെ ഹാക്ക് ചെയ്യുകയും ആ ചാനലിലേക്ക് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത രീതിയിലാക്കി ആക്കുകയും ചെയ്ത ചെയ്തു. അതിനുശേഷമാണ് നമ്മളിപ്പോൾ അത് റിക്കവർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പുതിയൊരു ചാനലുമായിട്ട് ഇങ്ങനെ വന്നത്. ഒരു വളർന്നു വരുന്ന ചാനലായിരുന്നു. അപ്പോൾ പ്രേക്ഷകരായ നിങ്ങളുടെ, നല്ലവരായ പ്രേക്ഷകരായ നിങ്ങളുടെ പിന്തുണ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആശീർവാദവും അനുഗ്രഹവും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സബ്സ്ക്രൈബും നമ്മുടെ വീഡിയോയ്ക്കുള്ള സപ്പോർട്ടും തരിക. അപ്പോൾ പുതിയ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ muthukad സാറിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുകയാണ്. difrentacadami ഒരുപാട് ആൾക്കാർ അതിനെതിരെ sunithadevadas, chitra C R എന്ന് പറഞ്ഞ ആളാണിത് എന്താ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് ഫസ്റ്റ് ടൈം തന്നെ കൊണ്ടുവന്നത്. secretagent എന്ന് പറഞ്ഞ ആൾ, പിന്നെ അനിൽ പി anilpmuhhammed ഈ ഹൈജാക്ക് എന്ന് പറഞ്ഞ ആ ചാനലിലൂടെ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ muthukad സാറിന്റെ muthukad സാറിനെതിരെ വന്നു. എന്താ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ഒരുപാട് ആൾക്കാർ ഇടപെടുന്ന, അദ്ദേഹത്തിനെ ഇല്ലായ്മ ചെയ്യാനും അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലൊക്കെ വന്നു. പക്ഷേ എല്ലാത്തിനും ഒരു മറുപടി ആയിട്ട് എന്നോണം അവര് ഡിഫറെന്റ് അക്കാദമിയിലെ ആൾക്കാർ തീരുമാനിക്കുകയും ഈ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു സ്ഥാപനത്തിനെ ഇല്ലായ്മ ചെയ്യാനും അതിന്റെ പേരിനെ കളങ്കപ്പെടുത്തിയ ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കാനും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹം. നമ്മൾ ഈ muthukad സാറിന് വേണ്ടിയിട്ടുള്ള ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷകരമായ ഒരു ന്യൂസാണ് എന്താ കിട്ടുന്ന കിട്ടിയത്. എന്താ പറഞ്ഞാൽ ഫാസിൽ ബഷീറൊക്കെ ഫിക്സ് ഫാസിൽ ബഷീറൊക്കെ വന്നേരം നമ്മൾ ഒരുപാട് ആശ്വസിച്ചിരുന്നു. എന്താ പറഞ്ഞാൽ നമ്മളെ ചാനലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളർന്നു വരുന്ന ഒരു ചാനലൊക്കെ ആയിരുന്നു. എന്താ പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ ചാനൽ ആയിട്ട് വരണം എന്നൊന്നും ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ചാനലൊന്നല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു നല്ല നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന അംഗവൈകല്യമുള്ള കുട്ടികളെ, ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ഈ അംഗവൈകല്യമുള്ള കുട്ടികളൊന്നും ഒരു നേരം പോലും നോക്കാനോ മറ്റോ കഴിയാത്ത ഈ എന്നാ ഈ പരീക്ഷകൾക്ക് എന്താ പറയുക, വൃത്തികെട്ട വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷെ എത്രയും ഈ പണത്തിന് വേണ്ടിയിട്ട് ഇവരൊക്കെ ചെയ്തു കൂട്ടിയ ഈ ഗിമ്മിക് ഈ ഒരു പൊട്ടത്തരങ്ങളും ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുകയും ഒരാളെ ഇല്ലായ്മ ചെയ്യാനും താഴ്ത്തിക്കെട്ടാനും ശ്രമിച്ച ഈ ഒരു പരിപാടിക്കെതിരെ കേസെടുക്കുകയും അവർക്കെതിരെ ശക്തമായ നടപടിക്ക് നടപടി എടുക്കുകയും വേണമെന്നാണ് നമ്മളും ഇവിടെ പറയുന്നത്. എന്താ പറഞ്ഞാൽ അവരൊക്കെ എന്തും എന്തും കാണിച്ചു കൂട്ടാം, അങ്ങനത്തെ ഒരു മാധ്യമമുള്ളത് എന്തും കാണിച്ചു കൂട്ടാനും ആരെയും എന്തും പറയാമെന്നുമുള്ള ആ ഒരു രീതിയിൽ പോകുന്ന ഒരു ഇത് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനമായ കർശനമായ ഒരു നടപടിക്ക് നീങ്ങുന്നത് നല്ല ഒരു കാര്യം തന്നെയാണ്. എന്താ പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും അവരുടെ സ്വകാര്യ കാര്യ സ്വകാര്യ സ്വകാര്യമായ അവരുടെ ലൈഫിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു ചെന്നിട്ട് അവരെ തളർത്തുകയും അവരെ മനോവിഷമത്തിലാക്കുകയും ചെയ്യുന്ന ഇത്തരം അവരുടെ മറ്റുള്ളവരുടെ ചീരാപ്പ് തിന്ന് ജീവിക്കുന്ന മറ്റുള്ളവരുടെ ചീരാപ്പ് തിന്ന് ജീവിക്കുന്ന ഒരു ഒരു സമൂഹമായി മാറുന്ന ഒരു പ്രവണതയാണ് യൂട്യൂബിൽ കൂടുതൽ ചാനലുകൾക്കും കാണുന്നത്. എന്താ എന്തെന്ന് വെച്ചാൽ ഒരു ഫിലിം ഇറങ്ങുകയാണെങ്കിൽ പോലും അതിനെതിരെ വേണ്ടാത്ത കാര്യങ്ങൾ പറയുകയും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും ആൾക്കാരെ അതിൽ നിന്ന് അകറ്റുകയും പ്രൊഡ്യൂസർമാരെ കയ്യിൽ നിന്ന് പോലും പണം വാങ്ങിയിട്ട് നല്ല കാര്യം പറയുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് പണം വാങ്ങിയിട്ട് നിങ്ങൾ പടത്തിനെ നല്ല രീതിയിൽ പറയണമെങ്കിൽ പണം തരണം എന്ന് പറയുന്ന പല ആൾക്കാരും ഈ സോഷ്യൽ മീഡിയ രംഗത്ത് ഇതിലൂടെയും പണം ഉണ്ടാക്കുന്ന ആ രീതിയിലും പണം ഉണ്ടാക്കുന്ന ആ ഒരു പ്രവണത കൂടി വരുന്ന ഈ സമയത്ത് ഇങ്ങനത്തെ നല്ലൊരു ഉദ്യമത്തിലേക്ക് ഇറങ്ങിയ muthukad സാറിനും അതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും ആ ഒരു ഡിഫറെന്റ് അക്കാദമിയിലെ എല്ലാവർക്കും നമ്മൾ ആദ്യം തന്നെ അഭിനന്ദനം പറയുകയാണ്. അപ്പൊ നമ്മൾ ഏതായാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മളും വീക്ഷിക്കുക വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കാര്യങ്ങളിലേക്ക് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്താണ് secretagent ആയാലും ശരി, anilpmuhhammed അവരൊക്കെ നിഷ്പക്ഷക്കാരനാ പോലെ, ഒരാൾ നിഷ്പക്ഷം നിഷ്പക്ഷം പോലെ നിഷ്പക്ഷം എന്ത് നിഷ്പക്ഷം, മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് കുത്തിക്കയറുകയും മറ്റും ചെയ്തിട്ട് പണം ഉണ്ടാക്കുന്ന അവന്മാരെ പോലെയുള്ള ആൾക്കാരെയാണോ നമ്മൾ കാണേണ്ടത്? അതിന് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും പക്ഷെ ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടി എടുക്കുകയും ശക്തമായ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായാലും നിയമപാലകരെ നിയമപാലകരുടെ ഭാഗത്തു നിന്നായാലും ശരി അവർക്കെതിരെ ശക്തമായ നിയമ നടപടിക്ക് ഒരുങ്ങുകയും അവരുടെ ചാനലിലെ ഇത്തരം വീഡിയോസുകൾ വന്നത് റിമൂവ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചതിന് അതിൻ്റെതായ ശിക്ഷ നൽകുകയും ചെയ്യണമെന്നാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേരം പോലും അങ്ങനത്തെ ഒരു കുട്ടികളെ നോക്കുകയോ അല്ലെങ്കിൽ ചെയ്യാത്ത ഈ വെറും ഒരു നാലോ അഞ്ചോ സ്ത്രീകൾ വന്നിട്ട് സംസാരിച്ചതിന് അതിനൊപ്പം കൂടുകയും അവിടെ പോയിട്ട് എന്താണോ ഇത് സത്യാവസ്ഥ എന്താണോ എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കാതെയും ഒരാളെ ഭാഗത്ത് നിന്ന് വിട്ട് മാത്രം പറയുകയും ചെയ്ത ഇവന്മാർക്ക് ശക്തമായ നടപടി തന്നെ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരൊക്കെ പണം വാങ്ങിയിട്ട് വലിയ വലിയ പണം വാങ്ങിയിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പ്രൊമോഷൻ പരിപാടി പോലെ ഈ ഈ ഒരു സ്ഥാപനത്തിന് ഇല്ലായ്മ ചെയ്യാനും കാസർഗോഡ് വേറെ ഒരു വലിയ സ്ഥാപനം വരുന്നുണ്ടെന്ന് പറയുന്നു, ആ സ്ഥാപനമൊന്നും വരാതിരിക്കാനും ഭീമമായ തുകകൾ പല ആൾക്കാരും കൊടുക്കുന്നുണ്ട് ഈ ഒരു സ്ഥാപനത്തിന്റെ ഈ ഒരു പോക്കിന്റെ നല്ല രീതിയിൽ പോകുന്ന ആ ഒരു കണ്ടിട്ട്. അപ്പൊ അതൊക്കെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം ഇവരിങ്ങനെ ചെയ്തത്. ഈ അമ്മമാർക്കോ അല്ലെ ഇവർക്കോ അവിടെ ഇപ്പൊ സി പി ഷിയാബൊക്കെ ഉണ്ട്, സി പി ഷിയാബിനൊക്കെ അതിൻ്റെതായ രീതിയിൽ അവർക്ക് അവിടെ നിൽക്കാൻ കഴിയാഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു പരിപാടി എടുത്തത്. എന്താണ് അനിയനൊക്കെ അവിടെ കൊണ്ടുവന്ന് താമസിക്കുകയും അനിയന് വേണ്ടാത്ത കാര്യങ്ങൾ കാണിച്ചിട്ട് പുറത്താക്കുകയോ ചെയ്ത ആ ഒരു അവസരത്തിൽ അതിൻ്റെ ആ ദേഷ്യത്തിൽ മുതുകാടിനോടുള്ള ആ ദേഷ്യത്തിൽ മുതുകാടിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താനും ആ ഒരു സ്ഥാപനത്തിനെ തന്നെ ഇല്ലായ്മ ചെയ്യാനും ശ്രമിച്ച ഇവർക്കെതിരെ ശക്തമായ നടപടിക്ക് ഒരുങ്ങിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഏതായാലും ശക്തമായി തന്നെ മുന്നോട്ട് പോവുക, നിങ്ങളുടെ ഒപ്പം ഞങ്ങളുമുണ്ട്. ഇങ്ങനത്തെ ഓരോ സ്ഥാപനങ്ങൾ നമ്മളുടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയട്ടെ. ഇങ്ങനെയുള്ള അംഗവൈകല്യമുള്ള കുട്ടികളുടെ കുടുംബം അവരിലൂടെ ഒരു ഇൻകം വന്നിട്ട് നല്ല രീതിയിൽ ജീവിക്കാനും അന്തസ്സോടെ ഈ സമൂഹത്തിൽ മുന്നിൽ ജീവിക്കാനുമുള്ള ആ ഒരു രീതിയിലേക്ക് വളർത്തിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ചെറിയ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നെ നിങ്ങളോട് പ്രേക്ഷകരോട് പറയാനുള്ളത്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംവദിക്കാനുണ്ട്. തെരഞ്ഞെടുപ്പിന്റെയും മറ്റുമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തി നമ്മളെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റുകൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുകയും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് നിങ്ങൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ ചെറിയ വീഡിയോ ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.